ഒരു പ്രധാനപ്പെട്ട അതിഥി കൂടി ചേരുന്നുണ്ട് അല്ലേ?
അതെ, നടിയും ഗായികയുമായ മനീഷയാണ് ഇന്ന് മോർണിംഗ് വൈബ്സിൽ അതിഥിയായി നമുക്കൊപ്പം ചേരുന്നത്. Maneesha, very good morning. Morning വൈബ്സിലേക്ക്, news എയ്റ്റീനിലേക്ക് സ്വാഗതം. എന്താണ്, ഷൂട്ടിംഗ് ലൊക്കേഷനിലാണോ, സീരിയൽ ലൊക്കേഷനിലാണോ?
ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് ഞാനുള്ളത്. ഞാൻ ആകെ ഈ പറഞ്ഞ പോലെ ഒരു ഒരു ഉറക്കത്തിൽ നിന്നൊക്കെ ഇങ്ങനെ എണീറ്റിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ്.
അതിനിടയ്ക്ക് കണക്ടിവിറ്റിയുടെ പ്രശ്നമൊക്കെ വന്നല്ലേ? കുറെ പ്രയാസപ്പെട്ടു ചേരാൻ.
അതെ അതെ, ഒരുപാട് പ്രയാസപ്പെട്ടു. കാരണം വെച്ചാൽ ഇവിടെ പാലക്കാടാണ് ഞാൻ ഉള്ളത്.
ആ
അപ്പൊ ഇവിടെ നെറ്റിന്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്.
ആ പാലക്കാട്ട് ഏതാ സീരിയലാണോ?
ഉം.
സീരിയൽ ഷൂട്ടിംഗ് ആണോ?
അതെ അതെ, മധുര നൊമ്പര കാറ്റ് എന്ന് പറഞ്ഞ സീരിയലിന്റെ ലൊക്കേഷനിലാണ്.
ഏത് സീരിയലാ ഏത് സീരിയലാണ്? എന്താ കഥാപാത്രം? എന്തായാലും പ്രേക്ഷകർ കണ്ടു.
ഞാൻ നളിനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു വില്ലത്തി കം കോമഡി കഥാപാത്രമാണ്.
ആ എല്ലാ ജോണറിലുമുള്ള റോളുകളിൽ ആപ്റ്റാണ് മനീഷ എന്നാണ് പൊതുവെ സിനിമാ രംഗത്ത് സീരിയൽ രംഗത്തുള്ള സംസാരം.
അതെ അതെ,
കാരണം ഒരുപാട് എനിക്ക് ഒരുപാട് ഞങ്ങൾ കാണുന്നത് പല പല കഥാപാത്രങ്ങളിലാണല്ലേ?
ഹാസ്യ കഥാപാത്രമായി വന്നിട്ടുണ്ട്,
അതെ അതെ അതെ,
അതെ,
വില്ലത്തിയായിട്ട് വന്നിട്ടുണ്ട്, സ്വഭാവ നടിയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ എത്ര എത്ര ക്യാരക്ടറിൽ നമ്മൾ കണ്ടു. അതോടൊപ്പം ഗായിക എന്നുള്ള നിലയിലും നമുക്കെല്ലാം സുപരിചിതയാണ് മനീഷ. എന്താണ് അപ്പോൾ പുതിയ സിനിമാ വിശേഷങ്ങൾ, സീരിയലിനപ്പുറമുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ് മനീഷ?
എല്ലാം വളരെ സ്മൂത്ത് ആയിട്ട് പോകുന്നു, വളരെ ഹാപ്പി ആയിട്ട് പോകുന്നു. ഈ പറഞ്ഞതുപോലെ നമ്മളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കരുത്തൊന്നും അല്ലാതെ നമ്മൾ വർക്ക് ചെയ്യുന്ന തൊഴിലിടങ്ങളുടെ ഭാഗത്ത് നിന്നും ഒക്കെ നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കലാകാരനെ സംബന്ധിച്ച് നിലനിൽപ്പുള്ളൂ. അപ്പോ അതെല്ലാം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഭയങ്കര പോസിറ്റീവാണ് ഈ സംസാരത്തിലും മുഖഭാവത്തിലൊക്കെ ഭയങ്കര പോസിറ്റീവാണ്. ഈ നമ്മൾ ഞാൻ ഒരുപാട് ഇന്റർവ്യൂസ് എടുത്ത് കണ്ടപ്പോഴൊക്കെ ഒരുപാട് മോശം സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോയിട്ട് പോലും അതൊക്കെ മാറ്റി വെച്ച് അത് നമുക്ക് നമുക്കും ഒരു വലിയ സന്തോഷം നൽകുന്നുണ്ട് ആ മുഖഭാവവും സന്തോഷമൊക്കെ കേട്ടോ.
അതെ,
തീർച്ചയായിട്ടും ഈ മോശം സാഹചര്യങ്ങളൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ഏറ്റെടുത്താലേ അത് മോശമാവത്തുള്ളൂ.
അങ്ങനെയാണോ ജീവിതത്തെ സമീപിക്കുന്നത് എപ്പോഴും? ഉം. പൊതുവേ ജീവിതത്തോട് അങ്ങനെ ഒരു പോസിറ്റീവ് മെന്റാലിറ്റി ഉള്ള ആളാണല്ലേ?
എല്ലാ സാഹചര്യങ്ങളും അതിജീവിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഒരു കലാകാരൻ ഏറ്റവും ആദ്യം പഠിക്കേണ്ട ഒരു കാര്യം. കലാകാരൻ എന്നല്ല, ഒരു മനുഷ്യൻ പഠിക്കേണ്ട ഒരു കാര്യം ഏത് സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ പറ്റുക എന്നുള്ള കരുത്താണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ. ഞാനൊക്കെ എന്റെ മകളോട് പറഞ്ഞു കൊടുക്കുന്ന ഏറ്റവും ആദ്യത്തെ ഉപദേശം എന്ന് പറയുന്നത് അതാണ്. എവിടെയാണെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് പോരാടാനുള്ള ഒരു കരുത്ത് നമ്മൾ സ്വയം ആർജിച്ചെടുക്കുക. അത് ആരും തരില്ല, നമ്മൾ സ്വയമായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്.
തീർച്ചയായും മനീഷയിലെ ആ ഒരു കരുത്തുറ്റ സ്ത്രീയെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ കൂടി അല്ലേ?
ഉം.
ആ മനീഷ എന്താണ് എന്നുള്ളത് പ്രേക്ഷകർക്കെല്ലാം ഇപ്പോൾ വളരെ വ്യക്തമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്, പക്ഷേ സ്ട്രോങ് ആയി നിലപാട് പറയാൻ ഒട്ടും മടിയില്ലാത്ത ഒരാൾ കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ. ഇമോഷണലി എന്നുള്ളതിന്റെ അർത്ഥം നമ്മൾ സ്ട്രോങ് അല്ല എന്നല്ല.
അല്ല, തീർച്ചയായും
ഇമോഷണൽ ആവുമ്പോൾ നമ്മൾ കുറച്ചുകൂടി സ്ട്രോങ് ആവും. നമുക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പഠിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്ത് വികാരമാണെങ്കിലും അത് പ്രകടിപ്പിക്കാനുള്ളതാണ് അല്ലെ.
അതെ.
അതിപ്പോ കരച്ചിലാണെങ്കിലും സ്നേഹമാണെങ്കിലും സന്തോഷമാണെങ്കിലും ദേഷ്യമാണെങ്കിലും ഒക്കെ നമ്മുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് മാന്യമായ രീതിയിൽ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ജീവിതം എന്ന് പറയുന്നത്. അതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
ഈ ഈ പറഞ്ഞ ഒരു ബോൾഡ്നെസ് ഈ കരിയറിൽ, ഈ സിനിമ കരിയറിൽ ഗുണമാണോ ദോഷമാണോ ചെയ്തിട്ടുള്ളത്?
ആ ബോൾഡായിട്ടുള്ള സ്ത്രീകളെ പലപ്പോഴും മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സമൂഹമാണ് സിനിമ ഫീൽഡ് എന്നല്ല. അതിപ്പോ നമ്മൾ കുടുംബത്തിലാണെങ്കിലും നമ്മൾ വീട്ടിലാണ് കുറച്ച് തന്റേടിയായിട്ടുള്ള ഇട്ടുകൊണ്ടേയിരിക്കും അല്ലെ? അത് ഇന്ന ഫീൽഡ് എന്നൊന്നുമില്ല. ഒരു സ്ത്രീ ആയാൽ അവൾ തന്റേടിയാണോ, അവൾ പ്രതികരിക്കാൻ തയ്യാറായ, അല്ലെങ്കിൽ എന്തിനോടും ശക്തമായിട്ടുള്ള നിലപാടുകളും സ്വന്തമായിട്ടുള്ള ഒരു വ്യക്തിത്വമൊക്കെ ഉള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ആ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കേണ്ട ഗതികേട് വരും. അതാണ് നമ്മുടെ ഈ കാലഘട്ടം.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ, അതെ, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ മനീഷയ്ക്കുണ്ട് ജീവിതത്തിലും കരിയറിലും.
ഇഷ്ടമല്ലാത്ത ആ
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും. അത് കരിയറിനേക്കാൾ കൂടുതൽ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം.
ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ നാലഞ്ചാറ് ദിവസമായി നമ്മുടെ ചർച്ചകൾ മുഴുവൻ ഓരോ ദിവസം ഇന്ന് ഇപ്പോൾ വെളിപ്പെടുത്തൽ ഇങ്ങനെ വരികയാണ്. ഈ സ്ത്രീകൾ, ഈ വനിതകൾ ദുരനുഭവം നേരിട്ട ആളുകൾ പ്രതികരിക്കുന്നതിൻ്റെ എങ്ങനെയാണ് മനീഷ കാണുന്നത്?
അതെ അതെ.
അതങ്ങനെ നേരത്തെ ഉണ്ടാകണമായിരുന്നു എന്നാണോ, അതോ ഇപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വന്നത് ഇപ്പോഴത്തെ ഒരു ആപ്റ്റ് ടൈമാണ് എന്നുള്ള വിലയിരുത്തലാണോ?
ആ പ്രതികരണങ്ങൾ നമ്മൾ അപ്പപ്പോ ചെയ്യണമെന്ന് അന്ന് ഉള്ള നിലപാടിലുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ എന്നാലും ഈ പറഞ്ഞതുപോലെ ഒരു സ്പേസ് കിട്ടുമ്പോ ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ഞാൻ എന്നെ പോലെ എല്ലാവരും ആയിക്കോണമെന്ന് നമ്മൾ ശാഠ്യം പിടിക്കുന്നത് ശരിയല്ലല്ലോ. എല്ലാവർക്കും ചിലപ്പോ ആ ഒരു സമയത്ത് ചിലപ്പോ ഒരു സപ്പോർട്ടിന്റെ കുറവില്ലായ്മ കൊണ്ട് തന്നെ ചിലപ്പോ പ്രതികരിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പൊ ഒരു സപ്പോർട്ട് ഉണ്ടാവുമ്പോ ചിലപ്പോ പലരും മുന്നോട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇനിയെങ്കിലും ഇനി നടന്നു പോയതൊന്നും നമുക്ക് തിരിച്ചു വരും, നമുക്ക് ബാക്കിലേക്ക് പോകാൻ പറ്റില്ലല്ലോ ലൈഫ് എന്ന് പറയുന്നത്. നമ്മളുടെ പ്രതികരണങ്ങൾ അപ്പൊ തന്നെ ആവണം, അത് പിന്നീടത്തേക്ക് മാറ്റി വെക്കരുത്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ കുറിച്ച് ചിന്തിക്കാനും നമ്മളെ കുറിച്ച് പ്രവർത്തിക്കാനും നമുക്ക് വേണ്ടി സംസാരിക്കാനും നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു വിശ്വാസം നമുക്ക് എപ്പോഴും വേണം. അത് പിന്തള്ളാൻ നമ്മുടെ മനസ്സ് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. എന്ത് കാര്യങ്ങളും അത് അപ്പോഴത്തേക്ക് തന്നെ ശരിയാക്കണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പം എനിക്കിപ്പോ ഒരു മോശമായിട്ട് ഒരു അനുഭവം ഉണ്ടായാൽ ആ സമയത്ത് ഞാൻ പ്രതികരിക്കുക. പിന്നീട് എപ്പോഴോ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ട് അത് തിരിച്ച് നമുക്ക് നമുക്ക് നഷ്ടപ്പെട്ടു പോയ നല്ല കാലങ്ങളോ അല്ലെങ്കിൽ നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ദുരനുഭവങ്ങളോ ഒന്നും തിരിച്ചു പിടിക്കാൻ പറ്റത്തില്ല.
മനീഷയ്ക്ക് എങ്ങനെ അനുഭവം? മനീഷയെ കൂടെ പ്രതിനിധീകരിക്കുന്ന ഫീൽഡാണല്ലോ, അതിനെതിരെയാണ്. മനീഷയ്ക്ക് എങ്ങനെ ഒരുപാട് അനുഭവങ്ങളിൽ പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ടോ?
അതെ, ആ ഒരുപാട് അങ്ങനെ പ്രതികരിക്കുന്ന ആളായത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും മാറ്റി നിർത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട് ഞാൻ. ആ നിങ്ങൾക്കറിയാം, ഈ പറഞ്ഞതുപോലെ എന്നിൽ കോൺഫിഡൻസ് ഉള്ള ഒരാളാണ് ഞാൻ. എന്റെ കഴിവിൽ, അതിപ്പോ പാട്ടാണെങ്കിലും അഭിനയമാണെങ്കിലും എനി ഞാൻ വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ അത് ഓവർ കോൺഫിഡൻസ് അല്ല, അഹങ്കാരമല്ല. എന്റെ കുറവുകൾ നന്നായിട്ട് മനസ്സിലാക്കി തന്നെ ജീവിക്കുന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്, അയ്യോ എനിക്ക് കുറച്ചുകൂടി അവസരങ്ങൾ വരണമായിരുന്നല്ലോ. പക്ഷെ ഈ പറഞ്ഞതുപോലെ ഒരാളുടെ കയ്യും കാലും പിടിച്ച് അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന പലതും ചെയ്തു കൊടുത്ത് അവസരങ്ങൾ നേടാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. സൗഹൃദങ്ങളൊക്കെ ജീവിതത്തിൽ ഇപ്പൊ തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരൊന്നുമില്ല. അതുപോലെ തന്നെയാണ് ഞാനും. എന്റെ ജീവിതത്തിൽ പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതൊന്നും വേറൊരാളുടെ ജീവിതത്തെ ബാധിക്കുന്നതോ അല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ നിതാന്തമായിട്ടൊരു കുഴിയിൽ അകപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു അനുഭവങ്ങളും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ ഈ പറഞ്ഞതുപോലെ എന്തുണ്ടായാലും അത് അപ്പോ ആ സമയത്ത് പ്രതികരിക്കുന്ന ഒരാളാണ്. അതിനു വേണ്ടിയിട്ട് ഇനിയിപ്പം ആൾക്കാർ എന്നെ മാറ്റി നിർത്തിയാലും എനിക്കതൊരു വിഷയമല്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കോട്ടുണ്ട്, അതായത് പട്ടിണി കിടന്നാലും അന്തസ്സോടെ പട്ടിണി കിടന്ന് മരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളത്.
Maneesha, ഇപ്പോൾ ഈ സിനിമാ മേഖലയിൽ മാത്രമാണ് ഇങ്ങനെ എന്നുള്ള ഒരു ചിന്ത കൂടി പലർക്കും ഉണ്ടായിട്ടുണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷെ അങ്ങനെയല്ല, സ്ത്രീകൾ ഏത് തൊഴിലിടത്തിലെത്തിയാലും സമാനമായ രീതിയിൽ പ്രതികരിക്കുന്നവർക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടാകും.
ഒരിക്കലും തൊഴിലെന്നല്ല തൊഴിലെന്നല്ല ഒരു കുടുംബത്തിൽ പോലും പെൺകുട്ടികൾ സുരക്ഷിതരല്ല.
അതെ,
ഒരു കുടുംബത്തിൽ പോലും, ഞാൻ ചോദിക്കട്ടെ, അമ്മാവന്മാരെ കൊണ്ട്, തൊട്ടടുത്ത വീട്ടിലെ അങ്കിൾമാരെ കൊണ്ട്, കുടുംബത്തിൽ വരുന്ന ചേട്ടന്റെ ബ്രദേഴ്സിനെ കൊണ്ടൊക്കെയും പ്രശ്നങ്ങൾ നേരിടുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. അപ്പൊ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങണം ഇതൊക്കെ.
തീർച്ചയായും
എന്റെ അഭിപ്രായത്തിൽ നമ്മൾ ആ പെൺകുട്ടികളെ അവിടെ ഇറങ്ങരുത്, ഇവിടെ ഇങ്ങനെ നടക്കണം, ശരീരം മുഴുവൻ കവർ ചെയ്യണം എന്നൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്ന പെൺകുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറം ആൺകുട്ടികളോട് ഒരു പെൺകുട്ടിയെ എങ്ങനെ സമീപിക്കണം എന്നുള്ളത് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു എന്താ പറയാ ഒരു മാറ്റം എന്ന് ഞാൻ പറയാം പറയാം ഒരു ആൺകുട്ടിയെ പഠിപ്പിച്ചു കൊടുക്കണം പെൺകുട്ടിയോട് എങ്ങനെ പെരുമാറണം എന്ന്.
തീർച്ചയായും തീർച്ചയായും. ഈ
തീർച്ചയായും ഈ സീരിയൽ മേഖലയിലും അതോടൊപ്പം തന്നെ ഒരു ഗായിക കൂടിയാണ്. അപ്പോൾ ഈ പ്രൊഫഷണൽ ആ ഒരു ഗായിക ആ ഒരു മേഖലയിലും സമാനമായ രീതിയിലുള്ള മോശം അനുഭവങ്ങൾ അല്ലെങ്കിൽ പ്രവണതകൾ ഉണ്ട് എന്നാണോ മനീഷ കരുതുന്നത്?
ഈ ചോദ്യം ചോദിക്കുക കാരണം സീരിയൽ മേഖലയിലും ആ
തീർച്ചയായിട്ടും ഉണ്ട്. അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, സീരിയൽ മേഖലയിലാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് സംഗീത രംഗത്ത് നിന്നാണ്. സംഗീത രംഗത്ത് നിന്ന് പല ആൾക്കാരും മോശപ്പെട്ട രീതിയിൽ, ഇതിപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ശരീരത്തിൽ ടച്ച് ചെയ്യുന്നത് മാത്രമല്ല പീഡനം എന്ന് പറയുന്നത്, മാനസികമായിട്ടുള്ളതും പീഡനം തന്നെയാണ്. ഇപ്പോ ഇപ്പം ഞാനിപ്പോ സീരിയൽ രംഗത്ത്, ഇപ്പൊ അഭിനയ രംഗത്തേക്ക് ഞാൻ വന്നപ്പോ എന്റെ കൂടെ പാടിക്കൊണ്ടിരുന്ന ആൺ സുഹൃത്തുക്കളിൽ ഈ പറഞ്ഞതുപോലെ ചില ആൾക്കാരൊക്കെ എന്നെ കുറിച്ച് അയ്യോ സീരിയലിൽ ഇപ്പൊ ഫുൾ മനീഷ ഇങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ട് നടക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്ന എത്രയോ ആൺ സുഹൃത്തുക്കളുണ്ടെന്നറിയാമോ? നമ്മുടെ ക്യാരക്ടർ അസോസിയേഷൻ നടത്തുന്ന ഒരുപാട് ആൺ സുഹൃത്തുക്കളുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് വലിയ പീഡനങ്ങളാണ്, പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ. ഞാനൊരു സിംഗിൾ പാരന്റ് ആണ്, ഞാനൊരു ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ആ ഒരു നിലയിൽ ഞാൻ ഫൈറ്റ് ചെയ്ത് ഞാൻ ജീവിക്കുമ്പോൾ അതിനെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ നമ്മൾ ചിത്രീകരിക്കുന്ന ഒരുപാട് ഗായക സുഹൃത്തുക്കളുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളിൽ നിന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മാനസിക പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്.
ഈ സീരിയൽ രംഗത്തും ഒരു ഹേമ കമ്മീഷൻ വേണമെന്നാണ് പലപ്പോഴും ഈ ഇപ്പോൾ ആവശ്യം ഉയർന്നിരിക്കുന്നത്. നമ്മൾ സിനിമയെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ ഇത്തരം സംഭവങ്ങൾ സിനിമയേക്കാൾ കൂടുതൽ നടക്കുന്ന രംഗമാണ് സീരിയൽ എന്ന് ഇന്നലെ ഒരു കലാകാരൻ എന്നോട് സംസാരിച്ചു. അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ മനീഷ?
ഇതിലിപ്പം എന്റെ അനുഭവം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കേണ്ട ആവശ്യമില്ല, അത് അവരാണ് സംസാരിക്കുന്നത്. ഇപ്പൊ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഇപ്പൊ എന്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ ഈ സിനിമാ രംഗത്തേക്ക് വന്നപ്പോ വളരെ എന്താ പറയാ സ്ട്രോങ് ആയിട്ട് എല്ലാവരും അയ്യോ അത് അങ്ങനെയാണ്, സിനിമാ രംഗം അഭിനയ രംഗം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ എടുത്ത നിലപാടുകളിൽ ഉറച്ച് ഞാൻ ഒരു സ്ട്രോങ് ആയിട്ട് തീരുമാനങ്ങൾ എടുത്ത് ഡിസിഷൻസ് എടുത്ത് മുന്നോട്ട് പോകുന്നത് കൊണ്ട് എനിക്ക് കുഴപ്പങ്ങളില്ല എന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് ധൈര്യമുണ്ട് ഈ മുന്നോട്ട് പോകാൻ. കാരണം വെച്ചാൽ എവിടെ പോയാലും അത് പ്രതികരിക്കാൻ എനിക്ക് പറ്റും.
ഉം.
അപ്പൊ എല്ലാവരും അങ്ങനെ ആവണം എന്നാണ് ഞാൻ ആഗ്രഹം. അപ്പൊ നമ്മളിപ്പം ഈ ഫീൽഡിലേക്ക് വരാൻ
അപ്പോൾ അപ്രോച്ച് ചെയ്തവരുടെ എണ്ണം കുറയും അല്ലേ? നമ്മളെ അപ്രോച്ച് ചെയ്ത് വരുന്നവരുടെ എണ്ണം കുറയും നമ്മളിങ്ങനെ നിലപാടുകാരിയാണെന്ന് ഒരു ബോധ്യം വന്നു കഴിയുമ്പോൾ.
തീർച്ചയായിട്ടും അവസരങ്ങൾ കുറയുമായിരിക്കാം ചിലപ്പോൾ. പക്ഷെ നമ്മുടെ എന്താ പറയാ, നമുക്ക് അഭിമാനത്തോടു കൂടി നമുക്ക് നിലനിൽക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഈ
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ സംഭവിച്ചില്ല എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവർക്കും ആർക്കും ഇങ്ങനെ സംഭവിച്ചില്ലെന്ന് പറയാനും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് ദുരനുഭവങ്ങളുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുമുണ്ട്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഈ ഇത്തരം എന്താ പറയാ നടപടികൾ ഭാവിയിലുള്ള കുട്ടികൾക്ക് ഒരു കരുത്തായിട്ട് അവർക്കൊരു സപ്പോർട്ടായിട്ട് വരിക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇനിയെങ്കിലും ഇതൊക്കെ ഉന്മൂലനം ചെയ്യേണ്ട ഒരു സമയമായിരിക്കും.
ഈ സിംഗിളായി ജീവിക്കുന്നു, ഡിവോഴ്സ്ഡ് ആണ് എന്നൊക്കെ ഉള്ളത് ഇവർക്കൊരു കുറച്ചുകൂടി അപ്രോച്ച് ചെയ്യാനുള്ളൊരു അവസരമായി കാണുന്നവരുമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്തരക്കാരെ സിനിമയിലും സീരിയലിലും
ഇപ്പൊ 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 ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ സിനിമ മേഖലയും സീരിയൽ മേഖലയും അല്ലെങ്കിൽ സംഗീത മേഖലയൊക്കെ എടുത്ത് മാറ്റി നിർത്തപ്പെട്ടെ, ഞാനിപ്പോ ഒരു ഇന്റർവ്യൂവില് എന്റെ അഭിപ്രായങ്ങൾ ഇപ്പൊ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പം ന്യൂസ് എയ്റ്റീന്റെ ഈ ഒരു ഇന്റർവ്യൂയുടെ താഴെ തന്നെ പലവരും വന്ന് കമന്റ് ഇടും. ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ഇവരൊക്കെ വെറുതെ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ്. ഇതൊക്കെ ഒരുതരം പീഡനങ്ങളാണ് സത്യം പറഞ്ഞാൽ. ഒരു ഒരു ഇന്റർവ്യൂവില് ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞപ്പോ അതിന്റെ താഴെ വന്ന ഒരു ഒരു ഒരാള് കമന്റ് ഇട്ടത് എന്താന്ന് വെച്ചാല്, ഇവളാണ് ശരിയൊന്നുമല്ല, ഇവളെ ദുബായ് ഗ്ലോബൽ വില്ലേജിൽ വെച്ച് ഒരു പാകിസ്ഥാനിയുടെ കൂടെ പോലീസ് പിടിച്ചതാണ്. അപ്പൊ അതിന്റെ തൊട്ട് താഴെ വേറെ അതിന് അതിന് മറുപടിയായിട്ട് വേറെ ഒരുത്തൻ കമന്റ് ഇട്ടിരിക്കുന്നത്, ഈ പോലീസുകാരുടെയൊക്കെ കുഴപ്പം ഇതാണ്, ഇവര് പണി മുഴുവിപ്പിക്കാൻ സമ്മതിക്കില്ല. ഇതാണ് ജനങ്ങൾ. അപ്പൊ ഒരു തൊഴിലിടം അല്ലെങ്കിൽ സിനിമാ മേഖല, സീരിയൽ മേഖല അങ്ങനെ സെപ്പറേറ്റ് പറയേണ്ട കാര്യമേ ഇല്ല. പീഡനങ്ങൾ എല്ലാ സ്ഥലത്തും നടക്കുന്നു.
ഈ ഒരുപാട് ആളുകൾ മനീഷയെ പോലെ തുറന്നു പറയാൻ പറ്റാത്ത ആളുകൾ പരസ്പരം സംസാരിക്കുന്നവരുമുണ്ടല്ലോ. മനീഷയുടെ സുഹൃത്തുക്കളൊക്കെ ആയാലും അവർക്കൊക്കെ അവരുടെ അവസരം, അവർക്കൊക്കെ മറ്റൊരു അവസ്ഥയായിരിക്കാം പലപ്പോഴും. അങ്ങനെ ഒരുപാട് ആളുകൾ സംസാരിക്കാറുണ്ടോ?
ആ സംസാരിക്കാറുണ്ട് വിഷമങ്ങളൊക്കെ. അപ്പൊ എന്റെ എന്റെ അഭിപ്രായം നീ തന്നെ അത് തുറന്നു പറയും. ഇപ്പൊ ഞാൻ ഒരു ഒരാൾക്ക് വേണ്ടി സംസാരിച്ചാൽ നീയാണ് നീ ആരാണിത് ചോദിക്കാൻ എന്നുള്ളൊരു ചോദ്യം വരും സ്വാഭാവികമായും.
ഉം.
ആദ്യം അവര് പ്രതികരിച്ചതിന് ശേഷമല്ലേ നമുക്ക് ഒരു സ്റ്റെപ്പ് എടുക്കാൻ പറ്റുള്ളൂ. അവര് പ്രതികരിച്ചതിന് ശേഷം അതിൽ നമുക്ക് ഇടപെടാൻ പറ്റും. അതല്ലാതെ അവര് മിണ്ടാണ്ടിരിക്കുകയും നമ്മൾ കയറി അതില് അഭിപ്രായം പറയുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് വേറെയാണ്.
ഉം. നമുക്ക്
തീർച്ചയായും
അപ്പൊ അത്തരം
തീർച്ചയായും പറഞ്ഞോളൂ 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 മാഡം.
ആ അപ്പൊ അത്തരം കാര്യങ്ങളിൽ എന്റെ അഭിപ്രായത്തിൽ അവര് തന്നെ അതിനൊരു പോംവഴി കാണുകയും ഒരു സഹായം ആവശ്യപ്പെടുകയും ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇപ്പോ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ പത്ത് വർഷങ്ങൾക്ക് മുന്നേയും പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേയും ഒക്കെ പല ഇന്റർവ്യൂകളാണെങ്കിലും പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശ്വേതാ മേനോന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ശ്വേത അതിനകത്ത് ചോദിച്ചൊരു കാര്യമുണ്ട്, ഞാൻ അന്ന് പരാതി കൊടുത്ത സമയത്ത് ഈ മീഡിയകൾ തന്നെ എന്നെ ക്യാരക്ടറിനെ വിശകലനം ചെയ്തിട്ടുള്ള വളരെ മോശമായിട്ടുള്ള രീതിയിൽ എന്നെ ചിത്രീകരിച്ചുകൊണ്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ടെന്ന്. അപ്പൊ ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മളൊരു കാര്യം പറയും, നമ്മൾ പറയാൻ അതിനൊരു എനർജി, ഒരു ഊർജം നമ്മൾ എടുക്കുമ്പോൾ അതെല്ലാം ഇല്ലാതാക്കി കളയുന്ന രീതിയിലാണ് പലപ്പോഴും മീഡിയാസ് ആണെങ്കിലും ജനങ്ങളാണെങ്കിലും പ്രതികരിക്കുന്നത്. ഒരു സ്ത്രീ ഇന്നൊരു നടി അല്ലെങ്കിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോഴേക്കും തന്നെ അവരൊരു ഒരു നിഗമനത്തിലെത്തുകയാണ്, ഓ ഇവൾ ഇങ്ങനെയാണ്.
അതെ,
അങ്ങനെ അല്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ ഭൂമിയിലുണ്ട്.
ഉം.
എന്റെ അടുത്ത് ഞാൻ എപ്പോഴും എല്ലാ ഇന്റർവ്യൂകളിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, എന്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം, ഗായിക എന്നുള്ള നിലയിലും അഭിനേത്രി എന്നുള്ള നിലയിലും രണ്ട് തരത്തിലാണ് ജനങ്ങൾ നിങ്ങളെ കാണുക കാണുകയുണ്ടാവുക. അപ്പൊ ഈ ഒരു രണ്ട് ഡിഫറൻസിയേഷൻ എങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് അത് കാണുന്നത് എന്ന് ചോദിച്ചപ്പോ ഞാൻ ചോദിച്ച ഒരൊറ്റ ഒരു കാര്യമുള്ളൂ. ഒരു സ്ത്രീ പിഴയ്ക്കണം എന്നുണ്ടെങ്കിൽ നാല് ചുമരുകൾക്കുള്ളിൽ നിന്നുകൊണ്ടാവാം, അതിന് ഇന്ന മേഖല വേണം എന്നില്ല.
ഉം. അതെ,
തീർച്ചയായും. എന്തായാലും കണക്ടിവിറ്റിയുടെ ഒരു വലിയ പ്രശ്നമുണ്ട്,
ഒരു സ്ത്രീ
പ്രശ്നമുണ്ട് മനീഷ.
റേഞ്ച് ഇഷ്യൂ നമ്മളെ
മോശക്കാരി
നമുക്ക് നമ്മൾ
ഇടയ്ക്കിടയ്ക്ക്
ആവണം എന്നുണ്ടെങ്കിൽ
കുറേ നേരം
അലോസരപ്പെടുത്തുന്നുണ്ട്.
കുടുംബത്തിൽ
അതെ,
സംസാരിക്കണമെന്നുണ്ടായിരുന്നു, സാങ്കേതിക പ്രശ്നമുണ്ട്.
നിന്നുകൊണ്ട് അവൾക്ക്
ദയവായി എന്തായാലും നന്ദി ഇത്രയും സമയം ഞങ്ങളോട് സംസാരിച്ചതിന്. വളരെ ബോൾഡായുള്ള വാക്കുകൾ, അത് പലർക്കും പ്രചോദനമാകട്ടെ എന്ന് കൂടി നമുക്ക് കരുതാം അല്ലേ?
തീർച്ചയായും
വളരെ സന്തോഷം. ആ തീർച്ചയായിട്ടും ഇനി സ്ത്രീ സ്ത്രീ പ്രത്യേകിച്ച് ഇത്തരം മേഖലകളിലേക്കൊക്കെ വരുന്ന സ്ത്രീകൾ കുറച്ചുകൂടി കരുത്തുറ്റതാവണം, അഭിപ്രായങ്ങൾ വളരെ ശക്തമായിട്ട് ഉന്നയിക്കാനുള്ള മനസ്സ് അവർക്കുണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും അത് ഉന്മൂലനം ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളെ പോലുള്ളവർക്കൊക്കെയും ജീവിക്കേണ്ടത്, ഇപ്പൊ ഞാനൊക്കെ ജീവിക്കുന്നത് ഈ ഒരു വരുമാനം കൊണ്ടാണ്. അപ്പോ നമുക്കൊക്കെ ജീവിക്കാൻ ഉപജീവന മാർഗം തുറന്ന് സുരക്ഷിതമായിട്ട് കിട്ടുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പൊ അത് എല്ലാവർക്കും അങ്ങനെ സംഭവിക്കട്ടെ, സുരക്ഷിതരാകട്ടെ എല്ലാവരും എന്ന് ഞാനും ആശംസിക്കുന്നു.
ശരി, നന്ദി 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 Maneesha.
തീർച്ചയായും. ഇനി വരുന്ന പ്രൊജക്റ്റിനും എല്ലാവിധ ആശംസകളും. Thank you Maneesha, thank you so much.
Thank you so much, thank you so much.
Thank you very much. Thank you.
നമുക്കിനി